ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ കളിക്കാൻ പോകുന്നത് gangster vegas ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി കളിച്ചിട്ട് പിന്നെ ചുമ്മാ കളിക്കാതെ വെച്ച് നമ്മുടെ കയ്യിൽ പുതിയ തോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു പോലീസുകാരൻ പോകണ്ട, നമുക്ക് പുള്ളിക്ക് ഇട്ടൊരു പണി കൊടുക്കാം. എക്സ്ക്യൂസ് മീ സാർ, സാർ തോക്ക് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അയ്യ, വെടി മാറിപ്പോയി, പണി മാളി. കൊടുക്ക കൊടുക്ക, പൊട്ടിയിൽ കൊടുക്ക. വീണ്ടും മാറിപ്പോയി. ഓ, ഇതെവിടെ കൊള്ളണേ ഇത്? യെസ്, പാരച്ചൂട്ട് കിട്ടി. അടുത്ത പോലീസ്. അപ്പം ആള് കൂടും, പോലീസ് വരും. അതായത് കൊട്ട് കൈ ചേച്ചിക്ക് ടോറം കൊടുക്കാം. കൊടുത്തു. പോലീസ് ജീപ്പ് വന്നിട്ട് അവിടെ പോയി. ആ, നിങ്ങൾക്ക് പോലീസ് ജീപ്പ് എടുത്തിട്ട് റൗണ്ട് അടിക്കാം. ഇത് തകർത്തൊക്കെ ഇതിൻ്റെ ആവശ്യമില്ല ഇവിടെ അല്ലേ? കൊടുത്തു. Police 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 police. അയ്യേ, അമ്മ വെടിയേക്കണോ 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 വെടിയേക്കണോ. വെടി വെച്ചാൽ ഞാൻ ചാവൂല.
Anyway, last night I'm perusing my Ghost Hunters blog, and I read that studies done in Eastern Europe found vegans are less likely to have their spirit bound to Earth after they die than meat eaters, or as I like to call them, watchers.
nice. ഇന്ന് നേരെ കടന്നോ, കുറച്ച് നേരം ഒരു അമ്മമാരായിട്ട് പറ്റിക്കാം. ആള് പോരാ.
So, people, if you're not interested in haunting your loved ones for all time, have a
കൊടുക്ക. ദൈവന് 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 കൊടുക്ക.
More after this. Ronnie Q on K W O T here. I've got some anorak for you. This is Night Drive with you.
വാവോ, ദേവന് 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 ദേവന്. അമ്മാരെ പറ്റിക്കാം, നമുക്ക് പറ്റിക്കാം പറ്റിക്കാം പറ്റിക്കാം. മാറിയൊക്കെ പെണ്ണുമ്പിള്ള. ഓ, ചേട്ടനൊന്നും ഒരു പേടിയില്ല. അതേ ചേച്ചിയൊക്കെ നടക്കുന്ന നടപ്പ് കണ്ടില്ലേ? പാരച്ചൂട്ട്. വണ്ടി മാറ്റിയെടുക്കാം. വണ്ടി പോലീസ് വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ സൗണ്ട് കാരണം പിടിക്കുകയുള്ളൂ. നമുക്ക് വണ്ടി മാറ്റിയെടുക്കാം. ബൈക്ക് എടുക്കണോ? ബൈക്ക് ഇപ്പം എടുക്കണ്ട. ബൈക്ക് ഇപ്പം എടുത്ത് ചിലപ്പോൾ പെട്ടിയിലാവും.
കിടന്നു ഒരു ചവിട്ടം കൊട്ടി കഴിഞ്ഞാണല്ലോ വണ്ടി പറക്കും. നമുക്ക് ഹെലികോപ്റ്റർ എടുക്കാം. ഓ ഹെലികോപ്റ്റർ വന്നു, ഹെലികോപ്റ്റർ വന്നു. നമ്മൾ ഹെലികോപ്റ്റർ എടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വിമാനം കിട്ടും. ഇപ്പോൾ വിമാനം കിടപ്പുണ്ടാകുന്നല്ലോ അവിടെ. പോയാ ഒരുത്തൻ കുഴി ചാടി. ഇനിയിപ്പോൾ ഇതും കൊണ്ട് തന്നെ പോക്ക് നടക്കുള്ളൂ. ഹെലികോപ്റ്റർ കണ്ടില്ല. നമുക്ക് ഒന്നും കൂടെ അത് വേണമെങ്കിൽ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. ചിലപ്പോൾ അന്നേരം കാണും. ശേ, എൻ്റെ ഒറ്റയ്ക്ക് വേറെ ഒരുത്തൻ. ബുള്ളറ്റ് കൊണ്ടൊക്കെ മാറാ. ബുള്ളറ്റല്ല അവഞ്ചറാ തോന്നുന്നു. ഇതേ കിടക്കണ വണ്ടി. നമുക്ക് വിമാനം എടുത്തിട്ടോ, അല്ല ആ വിമാനം എടുക്കാം. ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് പോകാം നമുക്ക് ഇവിടെ നിന്ന്. കയറി കയറി കയറി
Ever heard of freedom, yo? Best part about Street of Dreams is they don't ask questions. Ever.
In my line of work, I always got a lot of guys coming and going. Thanks to the street's convenient freeway side location, think I'm
നമ്മൾ പൊങ്ങി പറക്കും. എന്നാന്നറിയത്തില്ല, ഇങ്ങനെ നമ്മൾ അപ്ഡേഷൻ്റെ കുഴപ്പമാണെന്ന് അറിയില്ല. നേരത്തെ ഒന്നും ഇങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നു.
See, we believe you can be just about any old thing you want to be and do about anything you want to do, 'cause this is America. So you
ആകാശത്ത് വെടിയൊക്കെ പൊട്ടുണ്ടല്ലോ. ഓ വല്ലാത്തൊരിടിക്ക്. നമുക്ക് വണ്ടി വേണം, വണ്ടി വേണം. നമ്മളിവിടെ പോലീസുണ്ട്. വണ്ടി വേണം, വണ്ടി വേണം, വണ്ടി വേണം.
Real in the hood.
സാധനം എടുത്ത് കുറച്ചാൽ മുങ്ങി നിന്ന് കഴിഞ്ഞാൽ പോലീസൊക്കെ വേറെ വഴിക്ക് പോകും, അത് വേറെ കാര്യം. പക്ഷെ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
For the title, not an idol. I'm finna get it, put that on the Bible. This is survival. Gotta treat everything like a final. Nobody believe it, they all in denial. Still in the shortest the they want me gone with the look at me. Asking why I I've been on grind since I don't.
നമ്മുടെ വണ്ടി
Classic vibes.
Hello, Vegas. It's me again, Barry Jones.
നമ്മൾ വണ്ടി മാറുന്നില്ല.
I'm sure you felt that little shake-up earlier, but geologists have confirmed that a small quake rocked Lone Mountain earlier today.
ഈ വണ്ടി കൊണ്ടാണ് എനിക്ക് നമ്മൾ പോണത്.
Long-time listeners know I am quite convinced that an ancient evil, the likes of which the world has never known, is sleeping directly beneath us and will one day tear out of the desert like an angry god, thirsty for the blood of wicked men.
ഊഫ്, വണ്ടി തന്നെ കാണത്തില്ല ഇവനൊന്നും. മാറിക്കേട്ടാ,
But since that's not happening right now, and all is fine, I suppose that's neither here nor there. This is Barry Jones, and you're listening to one oh one point four. You've got one oh one point four, you've got Barry Jones, and now you've got the Hillbilly Hellcat with Crazy Little Baby.
പോലീസൊക്കെ പോയി. നമുക്ക് ഇനി എന്തെങ്കിലും ജോലി കിട്ടുമോ നോക്കാം. നമുക്ക് വണ്ടിയും അടിച്ച് മാറ്റിയേക്കാം. ബൈക്കാണ് നമ്മളിന്ന് അടിച്ചു മാറ്റാൻ പോണേ ഗൈസ്. ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. ആറ് ലൈഫുണ്ട്, വണ്ടിയുടെ ഏഴെണ്ണമുണ്ട്. അപ്പോൾ ഹെലികോപ്റ്റർ ഒന്ന് കയറ്റാൻ തുടങ്ങും. പക്ഷേ അതിന് മുമ്പ് നമ്മൾ രക്ഷപ്പെടണം. ശേ, നമ്മളതെവിടെ ഗൈസ്? ഒരു കുഴപ്പമില്ലാന്ന് ഗൈസ്. സംഭവം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അപ്പം അതിൻ്റെ കുറച്ച് ഡിലേ വരുന്നുണ്ട്, നമുക്ക് കൺട്രോൾ കിട്ടുന്നില്ല. വണ്ടി എന്തായാലും നമ്മൾ വിൽക്കും. കൈ കൊടുക്കണമില്ല.
വണ്ടി തിരിയണില്ല, തിരിയാൻ എന്നാ പാടാൻ നോക്കി. ആ നമ്മൾ മരുഭൂമിയിലേക്ക് കടന്നു ഗൈസ്. ഇതേ പുറകെ വരുന്നുണ്ടോ, പുറകെ വെച്ച് ഒട്ടിപ്പിക്കുക കേട്ടോ. ഓ ആക്സിഡൻ്റ് ആയി ഗൈസ്, ആക്സിഡൻ്റ് ആയി. നമ്മൾ ചത്ത് ഗൈസ്, നമ്മൾ ചത്തു. നമ്മൾ വണ്ടി മോഷ്ടിക്കാൻ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ലൈഫും നമ്മുടെ വണ്ടി ശരിയാക്കാനുള്ള റിപ്പയർ കിറ്റൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഓ പട്ടാൾക്കാർ ഇടിച്ച് കഴിഞ്ഞ വിഷയം അവന്മാർ വീണ്ടും വീണ്ടും ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കും. അതിന് നമ്മളൊന്നും ചെയ്യണ്ട, പട്ടാൾക്കാരും പോലീസുകാരും ഒന്നും ചെയ്യണ്ട. നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. ഇനി നമുക്ക് വണ്ടി വണ്ടി വിൽക്കാവുന്നതാണ്. നമ്മൾ വണ്ടി വിൽക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വണ്ടി അടിച്ചു മാറ്റൽ, വണ്ടി മോഷണം സക്സസ് ആയിരിക്കുകയാണ്. പോലീസുകാർ മിണ്ടണ്ട, പതുക്കെ പോയാൽ മതി. തിരിക്കാൻ ഇച്ചിരി പാടാണ്, പക്ഷേ കുഴപ്പമില്ല. പൈസ കുറച്ച് വണ്ടി കൊടുത്ത് പൈസ മേടിക്കാം. അതിന് നാളെ തൊട്ട് നമുക്ക് ടാസ്ക് എടുക്കാം. ടാസ്ക് അല്ല, നമുക്ക് ജോലി ഉണ്ടാവും.
ഓ ഇതൊരു പരിധി വരെ നമ്മുടെ കുഴപ്പം ആണ്, എന്നാൽ ഒരു പരിധി വരെ നമ്മുടെ കുഴപ്പമല്ല വണ്ടിയുടെ. കാരണം ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒക്കെ എത്തുമ്പോൾ നമ്മൾ ബ്രേക്ക് പിടിക്കാൻ നേരത്തൊക്കെ അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഓ നമുക്ക് കൊടുക്കേണ്ടത് അപ്പുറത്തെ സ്ഥലത്താണ് ഗൈസ്. ചടിക്കാൻ പറ്റുമോ നോക്കിയാൽ ഗൈസ്, ചടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഗായ്സ് ബ്രേക്ക് പിടിച്ചിട്ട് ബ്രേക്ക് കിട്ടിയില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ വണ്ടി പോയി ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി മോഷണമല്ലേ, ഇപ്പം ഏതെങ്കിലും വേറെ ഏതെങ്കിലും വണ്ടി എടുത്ത് മോഷ്ടിക്കാതായിരിക്കും നല്ലത്. വട്ടം ചാടാം. എന്നാൽ ഈ വണ്ടി കൊണ്ട് കൊടുക്കാം. ഇറങ്ങിപ്പോ ചേച്ചി.
Out of jail and in the wedding business. So if you're looking to get hitched in record-breaking time, head on down to my all-new wedding track.
When I saw her across the room, I just knew this is the woman I want.
ഇനി നമ്മൾ വണ്ടി കൊടുത്ത് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ അതിൽ കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെടുത്തുകൊണ്ട് പോയ വണ്ടി അത് കടലിൽ പോയി ഗൈസ്. ഇനി നമുക്ക് അടുത്ത വണ്ടി നോക്കാം.